Pooja bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം പാലക്കാട് വിറ്റ ടിക്കറ്റിന്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന് വിറ്റ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട് എന്ന ടിക്കറ്റിനാണ് പന്ത്രണ്ട് കോടി രൂപയുടെ ഒന്നാം സമ്മാനം. കോടികളുടെ ഭാഗ്യശാലി ആരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് കേരളം.
ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് പൂജാ ബമ്പർ നറുക്കെടുത്തത്. ഇക്കഴിഞ്ഞ വിഷു, ഓണം ബമ്പർ പോലെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടന്ന പാലക്കാട് വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനു സമീപം King Star Lottery Agency agent S Suresh വിറ്റ ജെ ഡി അൻപത്തിനാല് അൻപത്തിയഞ്ച് നാൽപ്പത്തിരണ്ട് നമ്പർ ടിക്കറ്റിനാണ് പന്ത്രണ്ട് കോടി രൂപയുടെ ഒന്നാം സമ്മാനം.
ചില്ലറ വിൽപ്പനയിലാണ് പോയിരിക്കുന്നത്, തട്ട് വിൽപ്പനയിൽ. ഇരുപത്തിയേഴാം തീയതിയാണ് ടിക്കറ്റ് ഇവിടുന്ന് ഹോൾസെയിലിൽ നിന്ന് റീറ്റെയിലിൽ കൊടുത്തിരിക്കുന്നത്. പാലക്കാടുകാർക്കെല്ലാം ആയിരിക്കും, യാതൊരു മാറ്റവും ഇല്ല അതിൽ. തിരുവോണം ബമ്പറിലും ഉണ്ടായിരുന്നു, അതിന് മുന്നേ സമ്മർ ബമ്പറിലുണ്ടായിരുന്നു, ഈ പൂജ ബമ്പറിലുണ്ട്. ബമ്പർ സന്തോഷം പറഞ്ഞാൽ ഇനി പറയണ്ട, അതിലും മുകളിൽ.
വലിയ ആഘോഷമാണല്ലോ.
ജെ എ എൺപത്തിമൂന്ന് എൺപത്തിയേഴ് മുപ്പത്തിനാല്, ജെ ബി പന്ത്രണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിയൊൻപത്, ജെ സി മുപ്പത്തിയെട്ട് അൻപത്തിയഞ്ച് എൺപത്തിമൂന്ന്, ജെ ഡി അറുപത്തിയേഴ് അറുപത്തിയേഴ് എഴുപത്തിയഞ്ച്, ജെ ഇ അൻപത്തിയഞ്ച് മുപ്പത്തിയൊന്ന് മുപ്പത്തിയഞ്ച് എന്നീ ടിക്കറ്റുകൾക്കാണ് ഒരു കോടി രൂപയുടെ രണ്ടാം സമ്മാനം. ആരാണ് ഭാഗ്യശാലി എന്നതിന്റെ കാത്തിരിപ്പിലാണ് കേരള ജനത. Kairali News, Palakkad.